Adoor ഇന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
നാലര വയസ്സുകാരിയെ ആശാൻ പള്ളിക്കൂടത്തിൽ പീഡിപ്പിച്ച കേസിൽ എഴുപത്തിയൊന്നുകാരന് മുപ്പത് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം പിഴയും വിധിച്ച് അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് മഞ്ജിത് T. kodumon രണ്ടാം കുറ്റി ലതാഭവനിൽ വിദ്യാധരനെയാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് kodumon പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതിയും ഭാര്യയും ചേർന്ന് താമസിക്കുന്ന വീടിനോട് ചേർന്ന് നടത്തിവന്നിരുന്ന ആശാൻ പള്ളിക്കൂടത്തിലെ വിദ്യാർത്ഥിനിയായിരുന്നു അതിജീവിത. പ്രതിയുടെ ഭാര്യ ബാങ്കിലേക്ക് പോയ സമയം ഒപ്പമുണ്ടായിരുന്ന മറ്റു കുട്ടികൾക്ക് ഹാളിൽ ടി വി ഓൺ ചെയ്തു കൊടുത്ത ശേഷം അതിജീവിതയെ ബെഡ്റൂമിൽ എത്തിച്ചാണ് ലൈംഗിക അതിക്രമത്തിന് വിധേയയാക്കിയത്. പീഡനത്തിന് ശേഷം ഭയന്ന കുട്ടി അകത്തുള്ള ടോയ്ലറ്റിൽ കയറി കുറ്റിയിട്ടിരുന്നു. കുട്ടിയെ കൊണ്ടുപോകാൻ പതിവ് പോലെ നാലു മണിക്ക് എത്തിയ മാതാവിനോട് മറ്റാരുടെയോ കൂടെ പോയി എന്ന് പ്രതി കള്ളം പറഞ്ഞു. പക്ഷേ കുട്ടിയുടെ ബാഗും ചെരുപ്പും കണ്ട മാതാവ് കുട്ടിയുടെ പേര് ഉറക്കെ വിളിച്ചപ്പോൾ കുട്ടി ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. അന്നത്തെ kodumon പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന വി എസ് പ്രവീൺ ആണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് ഹാജരാക്കിയത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പതിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിരണ്ട് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക അടച്ചില്ലെങ്കിൽ ആറുമാസവും ഇരുപത് ദിവസവും അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴത്തുക ഈടാക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. News bureau, Adoor.